ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോപിയാശാൻ്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹമെല്ലാം എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്.
ഈ Thrissur അടക്കമുള്ള സീറ്റുകളിൽ ചിലയിടങ്ങളിൽ ഇപ്പോൾ ഇ പി എ തള്ളി പറയുന്നു, L D F U D F മത്സരം എന്ന് പറയുന്നുണ്ടെങ്കിൽ
Suresh Gopi ചെയ്തതിൽ
ആരെയും തള്ളിപ്പറയേണ്ട കാര്യമൊന്നുമില്ല.
പോലും ഈ ചില ചിലയിടങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ Thrissur ഇലൊക്കെ ബി ജെ പി ഒരു ശക്തി തന്നെയല്ലേ? ബി ജെ
ഒരു ശക്തിയുമല്ല ബി ജെ പിക്ക് ഈ കേരളത്തിൽ ഒരു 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 മണ്ഡലത്തിലും നിർണായകമായ സ്വാധീനമോ ശക്തിയോ ജയിക്കുന്ന ഒരവസ്ഥയോ ഇല്ല.
പി കണ്ണൂർ.
എല്ലാ ഒരു ഇരുപത് മണ്ഡലത്തിലും ബി ജെ പി ജയിക്കില്ല.
Suresh Gopi ചെയ്തതിൽ സാങ്കേതികമായ തെറ്റുകളൊന്നുമില്ല.
അല്ല, അദ്ദേഹം ചെയ്തത് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി പ്രവേശിക്കുന്നു എന്നുള്ള പ്രശ്നമാണ്. അതാണ് മകൻ പറഞ്ഞത്. നിങ്ങളെ എല്ലാവരും പോലെ കാണ്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ പല സ്ഥലത്തും പോകുന്നുണ്ട്, കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഏർപ്പാട് ഉപജാപക വൃന്ദത്തെ കൂടി ഉപയോഗിച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം. അത് സ്വാഭാവികമായിട്ടും നല്ലതുപോലെ പ്രതിരോധിക്കുന്ന മേഖലയിൽ ശക്തിയായ പ്രതിരോധം വരുന്നു എന്നുള്ളതാണ് കാണേണ്ടത്.